ഇന്നലത്തെ മഴയിൽ എൻ്റെ എല്ലാ പൂക്കളും പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. മഴ ശക്തിയായി പെയ്ത് കഴിഞ്ഞാൽ ഇത് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മതിലിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് സൈഡിലേക്ക് എവിടെയെങ്കിലും വയ്ക്കാൻ നിൽക്കാതെ പറഞ്ഞിട്ടാ. പക്ഷേ ഇത് ഈ ചെടിച്ചട്ടികളെല്ലാം ഞാൻ എവിടെ കൊണ്ടുവന്ന് വയ്ക്കാനാ? ചുറ്റും വച്ചേക്കാണല്ലോ. ഇതെല്ലാനും കൂടി വയ്ക്കാനുള്ളൊരു സ്പേസ് എന്തായാലും നമുക്കില്ല. പിന്നെ നനയാണെങ്കിൽ നനയട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ച് രാവിലെ തന്നെ ഞാൻ നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും ഒരുപാട് കൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഒരു ഇതുകൊണ്ട് ഇതെല്ലാനും ഇങ്ങനെ അവശതിയായിട്ടാണ് കിടക്കണത് കേട്ടോ. താഴത്ത് ഇങ്ങനെ വീണ് കിടക്കുകയാണ് എല്ലാം. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിലെ പൂച്ച തട്ടിക്കളഞ്ഞ് മറിഞ്ഞൊരു ചട്ടി ഞാൻ കാണിച്ചു തരുന്നു. അതിൻ്റെ കടഭാഗത്തുനിന്ന് തന്നെയാണ് ചെടി ഒടിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചത് അതിനി പിടിക്കൂല, അത് പോയിന്ന് തന്നെ വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ ഞാനത് മണ്ണിലേക്ക് നന്നായിട്ട് ഇറക്കി വെച്ച് കുറച്ച് വളമൊക്കെ ഇട്ട് ഞാനതൊന്ന് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാറുണ്ട് കേട്ടോ. പക്ഷേ അത് വാടിപ്പോയിട്ടില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. കാരണം അതിൻ്റെ ഇലകളൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. നിവർന്ന് തന്നെയാണ് എല്ലാം നിൽക്കണത്. ചെറിയ ചെറിയ പൂക്കളൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ മൊട്ടിട്ട് വരണുണ്ട് കേട്ടോ. അതും കൂടി കണ്ടപ്പോൾ എനിക്ക് സമാധാനമായിട്ട്, അതിനൊന്നും പറ്റിയില്ലല്ലോ.